പത്താം ക്ലാസ് ജയിക്കുമ്പോ ഒരു മാല സ്വർണ്ണ കൊലുസ് മേടിച്ചതെന്ന് പറഞ്ഞിട്ട് എന്ത്
ഗിഫ്റ്റ് റിങ് വാങ്ങാം ബേബീസിന്റെ.
അപ്പോൾ ബേബിയുടെ അമ്പത്താറ് കെട്ടിന് നമ്മളൊരു റിങ്ങാണ് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് അത് തപ്പിയെടുക്കുമായിരുന്നു. പെട്ടെന്ന് തന്നെ നമ്മൾ ഈ ഒരു റിങ് ചൂസ് ചെയ്തു. പിന്നെ ബില്ലടിച്ച് പെട്ടെന്ന് തന്നെ ഇറങ്ങി.
പത്താം ക്ലാസ് ജയിച്ചപ്പോ വാങ്ങിച്ചാൽ പറഞ്ഞ സ്വർണ്ണ കൊലുസ് എന്ത്?
വരാൻ വരാൻ മേടിക്കാൻ പറ്റിയില്ല.
ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞു എന്റെ കൊച്ചിനിപ്പോ ഉണ്ടായിരുന്നെങ്കിൽ അതിന്റെ പത്താം ക്ലാസ് കഴിയേണ്ട സമയമായേനെ.
കൊച്ചില്ലല്ലോ കൊച്ചില്ലല്ലോ അതുണ്ടല്ലോ, കടബാധ്യതയും വീട്ടുപണിയും എല്ലാം കൂടി എല്ലാം കൂടി വന്നപ്പോഴത്തേനും മേടിക്കാൻ പറ്റാത്ത സാഹചര്യം വന്നു.
പറ. എന്റെ പൊന്നെ,
അതുകൊണ്ട് മേടിച്ചില്ല.
അയ്യോ
അതുകൊണ്ട് മക്കള് പണിയെടുത്തും സ്വന്തമായിട്ട് മേടിക്കുക.
വിശക്കുവാ.
വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കരുതെന്നാ.
എനിക്ക് പുറത്തിറങ്ങിയ വിശപ്പായതുകൊണ്ട് തന്നെ ഞാനൊരു നാരങ്ങ വെള്ളം പപ്സും ഒക്കെ മേടിച്ച് തരാൻ വേണ്ടിയിട്ട് വിളിച്ചുകൊണ്ട് പോയി.
ഹലോ ഗായ്സ്, അപ്പൊ നമ്മളിത് നല്ല ചൂടില്ലാത്ത പപ്സാണ് നമുക്ക് കിട്ടിയത്.
എനിക്ക് കട്ട്ലേറ്റ് കഴിക്കാനാണ് ഞാൻ ആക്ച്വലി പോയത്. പക്ഷേ അതവിടെ തീർന്നുകൊണ്ട് മാത്രം ഞാൻ പപ്സ് വാങ്ങി. കാരണം പപ്സ് എനിക്ക് ഇഷ്ടമല്ല. കാരണം മൊത്തം മുഴുവൻ കഴിച്ചു കഴിഞ്ഞാൽ അത് പറ്റും. പിന്നെ ഞാനൊരു സമോസയും കൂടെ ഓർഡർ ചെയ്തായിരുന്നു. കാരണം അമ്മയ്ക്ക് വേണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനതിങ്ങ് എടുത്ത്. അപ്പോൾ ദേ എൻ്റെ സമോസ, അത് എൻ്റെ പപ്സ്. ഞാൻ പയ്യെ ഇരുന്നിങ്ങനെ കഴിച്ച് കഴിച്ച് വരുമ്പോൾ കണ്ടോ പപ്സിൻ്റെ പൊടി മുഴുവൻ. അപ്പത്തിന് നമ്മുടെ ലൈം ജ്യൂസും വന്നു.
നമ്മുടെ തണുത്ത സോഡ നാരങ്ങ വെള്ളം വന്നു. നാരങ്ങ വെള്ളം പകുതി എന്റെ മേത്തോടെ ചാടിക്കണം. കസ്കസൊക്കെ ഇട്ട് സോഡ പതഞ്ഞു പൊങ്ങണ നാരങ്ങ വെള്ളം.
ആദ്യത്തെ ആവേശം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് പപ്സ് മടുത്തതുകൊണ്ട് തന്നെ ഞാനത് പൊതിഞ്ഞെടുത്തോളാൻ പറഞ്ഞു. കാരണം അല്ലെങ്കിൽ ഇത് വേസ്റ്റായി പോകും. കാരണം എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ലായിരുന്നു. സോഡ കൂടി കുടിച്ചപ്പോഴത്തേന് പിന്നെ ഒട്ടും പറ്റുന്നില്ല.
നമ്മളിത് പൈസ കൊടുത്തിട്ട് വാങ്ങുന്നത്, അപ്പോൾ ഇത് മുഴുവനും കുടിച്ചിട്ട് വേണം പോകാൻ.
നാരങ്ങ വെള്ളത്തിന് എന്താ?
ഒരു ടേസ്റ്റ് ഇല്ലായിരുന്നു.
അതെ, നാളെ തൊട്ട്.
അത് വയറ് നിറഞ്ഞോണ്ടാണെന്നറിയാൻ മേല, ഒരു ടേസ്റ്റ് ഇല്ലാണ്ട് പോയി.
ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ ഇന്നൊരു നൂലുകെട്ടിന് പോവാണേ.
പറഞ്ഞേടി.
അപ്പൊ ലതയമ്മ എവിടെ ഇരിക്കണേ?
അയ്യോ, ആ പൊടി എടുക്കണോ?
അമ്മച്ചി, അപ്പൊ ഞാനെവിടെ ഇരിക്കണേ?
ഒരു സ്ഥലമുണ്ട് മാറി.
അമ്മച്ചി ആകെ മൂന്ന് പേരെ കയറുള്ളൂന്നേ. എങ്ങോട്ട് പോവാ? എവിടെ പോവാ?
ടാറ്റ പോവാന്ന് പറ, ടാറ്റ പോവാന്ന് പറ.
ടാറ്റാ പോവാ. ഗായ്സ്, നമ്മളിന്നൊരു നൂലുകെട്ടിന് പോവാണ്. എങ്ങോട്ട് പോവാ നോക്ക്.
ദേ ദേ നോക്ക്, ദേ നോക്ക്, ദേ നോക്ക്.
ഹലോ, നമ്മൾ എവിടെയാ പോണേ? സ്ഥലം എവിടെയാ? എവിടെയാ വെച്ച് പോണേ?
എറണാകുളം.
എറണാകുളം അല്ലേ? എവിടെ സ്ഥലം? സ്ഥലം അറിയാൻ മേലേ.
സ്ഥലം ഞാൻ മറന്നു.
അപ്പൊ നമ്മൾ നൂലുകെട്ടിന് പോവാ. ആദ്യമായിട്ടാണ് കാറ് കയറണേ.
ഞാൻ ആദ്യമായിട്ടൊന്നുമല്ല, ഞാൻ കേറിയിട്ടുണ്ട് ഇഷ്ടം പോലെ.
അപ്പൊ നമ്മൾ പോവാണ്. എന്നത്തെയും പോലെ നമ്മൾ ഇന്നും ലേറ്റ് ആയിട്ടാണ് പോണത്. ഒൻപത് മണിയായി. എട്ടരയ്ക്ക് വന്നെന്ന് പറഞ്ഞിട്ട് ഒൻപത് മണിയായപ്പോഴാണ് ഈ അമ്മ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അതുകൊണ്ടാണ് ലേറ്റ് ആയത്.
ഏ ഏ എന്നാ വേണ്ട?
കണ്ടോ,
വെള്ളം വേണോ?
നമ്മൾ കാരണമാണ് ഇന്നത്തെ ഈ ട്രിപ്പ് തന്നെ ലേറ്റ് ആയത്. ഓക്കെ, അറിയാവോ?
ഓക്കെ.
അമ്മച്ചിയുടെ ഹസ്ബൻഡ് കാരണമാണ് ഇന്നത്തെ നമ്മുടെ ഇത് ലേറ്റ് ആയി. എല്ലാരും വഴി തന്നെ നിൽക്കുക. Thank you.
അവസാനം നമ്മളിങ്ങനെ പയ്യെ യാത്ര തുടർന്നു. പുത്തൻകുരിശിലേക്കാണ്, എറണാകുളം പുത്തൻകുരിശിലാണ് നമ്മുടെ നൂലുകെട്ട് വരുന്നത്. പിന്നെ ഇത് ഈ ഒരു ഫ്രെയിം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനിത് കണ്ടപ്പം ഞാനാദ്യം ഓർത്തത് ഇങ്ങനെയായിരിക്കുമല്ലോ അവരെന്നെ ചെറുപ്പത്തിൽ എടുത്തോണ്ട് നടന്നത്, നമുക്കറിയുന്നില്ലല്ലോ. അങ്ങനെ ദേ പയ്യെ നമ്മുടെ യാത്ര ഇങ്ങനെ പോയി. അത്യാവശ്യം നല്ല ദൂരം ഉണ്ടായിരുന്നു. Means one hour one and half hour അത്രയും വണ്ടി തന്നെ ഇരിക്കുമായിരുന്നു. ദേ ഈ ഒരു ഇറക്കം ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ സ്ഥലം എത്തി. അപ്പോൾ പെട്ടെന്ന് ഇങ്ങ് എത്തി, പക്ഷെ ദൂരം ഉണ്ടായിരുന്നു.
എങ്ങോട്ട് പോവാ?
ആമിക്ക് ചേട്ടൻ ലേസ് കൊടുത്തതിൻ്റെ സന്തോഷമാണ് ഞാൻ മുഖത്ത് കാണുന്നത്.
അമ്മ ചെന്ന് പിന്നെ
നിങ്ങളും വിളിച്ചാരാ? അമ്മച്ചോ അമ്മച്ചോ
ആ
എരിവുണ്ടോ ടീന?
ഉപ്പ് കാണും, ഉപ്പ്.
ഇട്ടാണോ?
ഇത് ചാടയ്ക്ക് പോകാനുള്ള.
അപ്പം അമ്മ എടുത്ത് ഈ ആട്ടിക്കൊണ്ടിരിക്കുന്നില്ലേ, ഈ ബേബിയുടെയാണ് ഇന്ന് നൂലുകെട്ടും പേരിടുന്ന സംഭവമെല്ലാം ചടങ്ങെല്ലാം കൂടി. അപ്പം ഇങ്ങനെയാണ് പേരിടൽ ചടങ്ങ്. അതാണ് അച്ഛനും അമ്മയും. അതവരുടെ രണ്ടാമത്തെ ഇത് ഗേളാണ്, ബേബി ഗേളാണ്. ആ പേരിട്ടത് എന്താണെന്ന് ഞാൻ ഓർക്കുന്നില്ല, കാരണം കുറച്ച് ടഫായിട്ടുള്ള പേരായതുകൊണ്ട് ഞാൻ ശരിക്കും ഓർക്കുന്നില്ല. പക്ഷേ ആദ്യമായിട്ട് ഞാൻ കേൾക്കുന്നത് കൊണ്ട് ഞാൻ ഒട്ടും ഓർക്കുന്നില്ല. അപ്പോൾ പേരിടലൊക്കെ കഴിഞ്ഞു. അത്യാവശ്യം ഒരുപാട് ആൾക്കാരൊന്നുമില്ലാണ്ട് കുഞ്ഞൊരു ഫങ്ഷനായിരുന്നു. പിന്നെ അതേ അമ്മ അന്ന് ആദ്യം വാങ്ങിയില്ലേ, നമ്മൾ വീഡിയോയിൽ ആദ്യം കണ്ടപ്പോൾ ഒരു കുഞ്ഞു റിങ് വാങ്ങിയില്ലേ, അപ്പോൾ ആ റിങ്ങാണ് ഇതേ കൊണ്ടിടുന്നത്. അങ്ങനെ അത്രേ ഉണ്ടായിരുന്നുള്ളൂ ഫങ്ഷൻ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രെയിം ഒന്ന് മാറ്റിയാൽ ദേ എൻ്റെ അപ്പം കാര്യമായിട്ട് ആ വീട് നോക്കുന്നുണ്ട്. ഉടനെ അത് കച്ചവടമാക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മളൊരു രാവിലെ ഇവിടുന്ന് പോയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇലയൊക്കെ അവർ സെറ്റ് ചെയ്യുന്നുള്ളൂ. അപ്പം തന്നെ നമ്മളവിടെ പോയി സൈഡിൽ പോയി നിന്ന് തുടങ്ങി, കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു.
ആൾക്കാർ വന്നതിന് മുമ്പ് കയറി ഇരിക്കണ എന്നാ ചേച്ചി? പിന്നെ
നേരത്തെ ഒന്നും കഴിക്കാതെ വന്നോണ്ടേ നമുക്ക് ആദ്യം മേടിച്ച് കഴിക്കാലോ എന്ന് ഓർത്തോണ്ട് നേരത്തെ കയറിയിരുന്നില്ല.
അയ്യേ,
നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. എനിക്ക് എൻ്റെ ഇപ്പോൾ അത് ഓർക്കുമ്പോൾ തന്നെ എനിക്കതിൻ്റെ വായിൽ നിന്ന് വെള്ളം വരും. അത്രയും നല്ല സൂപ്പർ നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ പായസമൊക്കെ നല്ല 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 സൂപ്പറായിരുന്നു ഫുഡ്.
ഒരു മീൻകുളമുണ്ട്, മീൻകുളം കാണാൻ പോവാണ് ഞങ്ങള്. ഈ വഴി നടന്നു പോകുന്ന എങ്ങോട്ടാ?
കുളത്തിലേക്ക്.
കുളത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടുത്തെ കുളം
അവിടെ വലിയൊരു കുളമുണ്ട്. ആ കുളത്തിൽ നീന്തി കളിക്കാം.
ആ കണ്ടോ ഗായ്സ്, നല്ല ഭംഗിയായിട്ട് കിടക്കണം.
കണ്ടോ?
അവിടെ ഒരു ചേച്ചി നിന്ന് കുളിക്കണം.
ആ.
ആമി ഇപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ നടന്ന് തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. ചെരുപ്പൊന്നും ഇല്ലാണ്ടാണ് ഇപ്പോൾ അതിൽ നടക്കുന്നത്. ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിയുമ്പോഴത്തേനും ഞങ്ങൾക്ക് നല്ല ഉറക്കം വന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ ചെറുതായിട്ട് അവിടെ കുളമൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോയി. പിന്നെ നമ്മൾ തിരിച്ചു പോന്നു. എനിക്ക് നല്ല ഉറക്കം വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് മാത്രമല്ല എല്ലാവർക്കും ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഉറക്കം നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കാണുന്നുണ്ടോ എൻ്റെ കണ്ണുകളിലെ ആ ഉറക്കം? പക്ഷെ ഞാൻ അങ്ങനെ വണ്ടി കയറിയിട്ട് ഉറങ്ങാറില്ല. എനിക്ക് ഇഷ്ടമല്ല, അങ്ങനെ ഉറങ്ങാറില്ല. ഉറക്കം വന്നാലും ഞാൻ ഉറങ്ങത്തില്ല. പക്ഷേ എൻ്റെ കൂടെയുള്ള എല്ലാവരും ദേ അപ്പനും ആമിയും കിടന്നുറങ്ങി. അവർ അങ്ങോട്ട് പോയ വഴിക്ക് ഉറക്കമായിരുന്നു, തിരിച്ചിങ്ങോട്ട് വന്നപ്പോഴും ഇവർ രണ്ടുപേരും കിടന്ന് ഉറക്കമായിരുന്നു. പിന്നെ ഞാൻ എവിടെ യാത്രയ്ക്ക് പോയാലും എൻ്റെ കയ്യിലൊരു സെവണപ്പിൻ്റെ ബോട്ടിൽ കാണും. കാരണം എനിക്ക് വോമിറ്റിംഗ് ടെൻഡൻസി നന്നായിട്ട് വരും. അതിപ്പോൾ ചെറിയ ഏത് അത് ഇരിക്കുന്നതിൻ്റെ പ്രോബ്ലം ആണെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ഞാനൊക്കെ K S R T C പോകുമ്പോൾ ഞാൻ ഫ്രണ്ടിൽ കയറിയിരിക്കാറുള്ളൂ. അപ്പോൾ എനിക്ക് അത്രയും പ്രോബ്ലം വരാറില്ല. അപ്പം ഞാൻ കുടിക്കുന്ന കണ്ടിട്ടാണ് അമ്മയ്ക്കും കുടിക്കാനൊരു മോഹം. ഇപ്പം നമ്മൾ ഓൾമോസ്റ്റ് മൂവാറ്റുപുഴ മൂവാറ്റുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡാണ്. അതെല്ലാം കഴിഞ്ഞിങ്ങ് വന്നു. ഇവരൊക്കെ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങും. എനിക്കാണെങ്കിൽ ആ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങിയാൽ മതി എന്നുള്ളൊരു രീതിയിലാണ് ഞാനിരിക്കുന്നത്. അപ്പം അപ്പോൾ അത്രേ ഉള്ളൂ ആക്ച്വലി ഇന്നത്തെ വീഡിയോ. ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.